കെഎസ്ആർടിസി ബസ്സിലെ ജീവനക്കാരുടെയും അതിലെ യാത്രക്കാരുടെയും സന്ദർഭോചിത ഇടപെടലിലാണ് ബസ്സിൽ നിന്നും വീണ് പരിക്കേറ്റ സ്ത്രീയെ ഉടൻ തന്നെ ഇരിട്ടിയിലെ അമല ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ ചെറുപുഴ രാജഗിരിയിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ്സിലെ യാത്രക്കാരി ആലക്കോട് സ്വദേശി പുഷ്പവല്ലിയാണ് ബസിന്റെ മുന്നിലത്തെ സീറ്റിലിരിക്കുകയായിരുന്നു. ഈ സമയം ഇരിട്ടി പാലത്തിന് സമീപം കെഎസ്ആർടിസി ബസ് എത്തിയപ്പോൾ ബസ് മുന്നിലൂടെ ഇരുചക്ര വാഹനം പോകുന്നത് കണ്ട് പെട്ടെന്ന് ബ്രേക്ക് ഇടുകയായിരുന്നു. ആ ബ്രേക്ക് ചവിട്ടിയ സമയത്താണ് പുഷ്പവല്ലി എന്ന് പറയുന്ന സ്ത്രീ വീണത്. ഉടൻ തന്നെ വീണ ഉടനെ അവരുടെ നെഞ്ചിലും അതുപോലെ തന്നെ തലയ്ക്കുമാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ബോധം പോവുകയായിരുന്നു. പിന്നെ ബസ്സിലെ ഡ്രൈവർ നേരെ ബസ് ഇരിട്ടി കീഴൂരിലുള്ള അമല ആശുപത്രിയിലേക്ക് നേരെ വരികയായിരുന്നു. ഇരിട്ടി ടൗണിൽ ഉൾപ്പെടെ ആളുകളെ ഇറക്കാനും യാത്രക്കാരും അവരോടൊപ്പം സഹകരിച്ചു. തുടർന്ന് ബസ് ഈ അമല ആശുപത്രിയിലേക്ക് കയറ്റുകയും അവിടെ നിന്നും സ്ട്രെച്ചറിൽ പരിക്കേറ്റ സ്ത്രീയെ നേരെ പുഷ്പവല്ലിയെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. തുടർന്ന് കണ്ടക്ടർ ഇവിടെ ആശുപത്രിയിൽ നിന്ന് അവരുടെ ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബസ്സിലെ ഡ്രൈവർ കൊട്ടിയൂർ സ്വദേശി ബിജുവും അതുപോലെ തന്നെ കണ്ടക്ടർ ശ്രീകണ്ഠാപുരം സ്വദേശി ശ്രീനിവാസനുമാണ്. അവരുടെ സന്ദർഭോചിത ഇടപെടലും ഒപ്പം യാത്രക്കാരുടെയും ഇടപെടലാണ് ഇവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആശുപത്രി ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.